എന്താ ഇപ്പൊ പറയാ, ഇതുപോലൊരു ഫൈനല് ഒരൊന്നൊന്നര സീറ്റ് എഡ്ജിങ് ത്രില്ലർ എന്ന് വിളിക്കാൻ കഴിയുന്ന സാധനത്തിനാണ് നമ്മളിപ്പോ സാക്ഷ്യം വഹിച്ചത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് പൂർണ്ണമായിട്ടും കളി കൈവിട്ടുപോയി. അക്സർ പട്ടേലിന്റെ ഓരോ ഓവറിൽ നിലവിൽ T20-യിൽ ഏറ്റവും മികച്ച രീതിയിൽ സ്പിന്നർമാരെ കൈകാര്യം ചെയ്യുന്ന ബാറ്റ്സ്മാനായിട്ടുള്ള ക്ലാസിന്റെ മുന്നിലേക്ക് അക്സർ പട്ടേലിനെ ഇട്ടുകൊടുത്ത തീരുമാനം തെറ്റായിപ്പോയി എന്ന് രോഹിത് ശർമ്മയ്ക്ക് തോന്നിയ ആ മത്സരം, ആ ഒരു ഓവറിൽ, ആ ഒരു ഓവറാണ് മത്സരം എന്ന് പറയുന്നത്, ആ ഒരു ഓവറിൽ 24 റൺസാണ് പട്ടേലിനെ വെച്ച് ക്ലാസിന് അടിച്ചു കൂട്ടിയത്. അപ്പൊ തന്നെ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കളി കൈവിട്ടു പോയി എന്ന് നമ്മളെല്ലാവരും ഉറപ്പിച്ചു. അവിടെ നിന്ന് മത്സരത്തിനെ തൂക്കിയെടുത്ത് കൊണ്ടുവരുന്ന രോഹിത്തിന്റെ ബ്രില്യൻ ക്യാപ്റ്റൻസി. വൈകിപ്പോയെന്ന് തോന്നിച്ചു നമ്മൾ ബൂംറ തിരികെ കൊണ്ടുവരുമ്പോഴത്തേക്ക്. പക്ഷെ എത്ര വൈകിയാലും മനസ്ഥൈര്യം കൈവിടാതെ തന്റെ ആവനാഴിയിലുള്ള അസ്ത്രങ്ങളെ വളരെ കൃത്യമായിട്ട് യൂസ് ചെയ്ത് കിരീടത്തിലേക്ക് തന്റെ ടീമിനെ നയിക്കാൻ കഴിവും പ്രാപ്തിയും കപ്പാസിറ്റിയുമുള്ള നായകനാണ് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്നുള്ളത് പലരും മറന്നു തുടങ്ങി. പക്ഷേ രോഹിത്തിന്റെ തന്ത്രങ്ങളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ ഒരിക്കലും അവസാനിക്കുകയില്ല. കയ്യിലുള്ള വിഭവങ്ങളെ എങ്ങനെ മനോഹരമായി ഉപയോഗിക്കാമെന്ന് നിങ്ങൾ ആരും രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന മനുഷ്യനെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവസാന ഓവർ ഹാർദിക് പാണ്ഡ്യയെ കൊണ്ട് എറിയിച്ച് വിജയം കരഗതമാക്കുമ്പോൾ അപ്പോഴും വിജയം ഉറപ്പിച്ചിരുന്നില്ല. കാര്യം ലാസ്റ്റ് ഓവറിലെ ഫസ്റ്റ് ബോൾ സിക്സർ പോയിരുന്നെങ്കിൽ ആ കളി സിംപ്ലി സൗത്ത് ആഫ്രിക്കയുടെ കയ്യിലിരുന്ന് തന്നെ സിക്സർ എന്ന് ഉറപ്പിച്ച് അവിടെ ഒരു ഇൻസെയിൻ ക്യാച്ച്. വേറെ ആരായാലും അത് സിക്സ് പോകും. കാരണം സമ്മർദ്ദത്തിന്റെ എക്സ്ട്രീം പീക്ക് പ്രഷറിൽ നിൽക്കുന്ന മൊമെന്റിൽ ബൗണ്ടറി ലൈനിൽ നിന്ന് അവിശ്വസനീയമായ ആ ക്യാച്ചിലൂടെ സൂര്യകുമാർ യാദവ് ഇന്ത്യയെ വിജയത്തിലേക്ക് കൊണ്ടുവന്നു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ബൂം ബൂം ബുംറ, നിങ്ങൾ ഒരുപാട് ഒരുപാട് വലുതാണ്. സൗത്ത് ആഫ്രിക്ക കൈപ്പിടിയിൽ ഒതുക്കിയ മത്സരം ദാണ്ട ബോളർമാരെ ഫലപ്രദമായി ഉപയോഗിച്ച് രോഹിത് കൈക്കുമ്പിളിലേക്ക് കൊണ്ടുവന്നു. ധോണിക്ക് ശേഷം ഇന്ത്യക്ക് ICC champions trophy, ICC കിരീടം നേടാൻ ആരെ കൊണ്ട് പറ്റും എന്നുള്ള ചോദ്യത്തിന് ദാണ്ട് ഉത്തരവായിരിക്കുകയാണ്. അതിന് പറ്റുന്നവൻ ഒരുത്തനുണ്ട്, അവന്റെ പേര് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്നാണ്. ധോണി ഏകദേശം 11ഓളം ICC ടൂർണമെന്റുകളിൽ ക്യാപ്റ്റനായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ രണ്ടെണ്ണം മാത്രമാണ്, രണ്ടല്ല മൂന്നെണ്ണം ധോണി വിജയിച്ചു. പക്ഷേ രോഹിത് അപ്പിയർ ചെയ്ത് മൂന്നാമത്തതാകുമ്പോഴത്തേക്ക് ഒരു വേൾഡ് ടൈറ്റിൽ കയ്യിലുണ്ട്. പക്ഷേ കോഹ്ലി തുടക്കത്തിൽ തന്നെ രണ്ടെണ്ണം തൂക്കിയിട്ടുണ്ട്. അതുകൊണ്ട് സോറി, ധോണി തുടക്കത്തിൽ തന്നെ രണ്ടെണ്ണം തൂക്കിയിട്ടുണ്ട്. അതവിടെ നിന്നോട്ടെ. ഇപ്പൊ ഞാനിവിടെ ധോണിയുടെ കാര്യം പരാമർശിച്ചത് എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു ഡൈഹാർഡ് ഫാൻ, നമ്മുടെ ഒരു ഡൈഹാർഡ് ധോണി ഫാനായിട്ടുള്ള ഫ്രണ്ട് ഉണ്ട്. അപ്പം ആ ഒരു ഓവർ കഴിഞ്ഞപ്പോൾ ഉന്നാൽ മുടിയാതെ തമ്പി സാധനം ഗ്രൂപ്പിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തുവാടെ പറഞ്ഞ ഓവറായി പോവും. This match absolutely taken by Rohit and his army.